ഹാജാര് ഏൽപ്പിക്കാൻ കൊടുത്ത രാജിക്കത്ത് ഇങ്ങനെ വിളിച്ചുകൂടി പോവാൻ മാത്രം എന്താ ഉണ്ടായത് ടീച്ചറോട് ഇവിടുന്ന് പോകാൻ ആരാ പറഞ്ഞത് ഹാജാര് പറഞ്ഞു അതോ ഞാൻ പറഞ്ഞു പറഞ്ഞോ ടീച്ചർ രാജി വെച്ച് പോയി എന്നാൽ ഈ പ്രശ്നം തീരു എല്ലാവർക്കും ഇപ്പൊ പ്രശ്നം ഞാനാണ് പ്രായായ അച്ഛന് ഒരു താങ്ങാവണമെന്ന് മോഹിച്ചു സ്വന്തം കാലിൽ നിന്ന് കുടുംബത്തിനൊരു തണലാകണമെന്ന് ആഗ്രഹിച്ചു അത് തെറ്റാണെന്ന് ആരെങ്കിലും പറഞ്ഞു ഒരു വേണ്ടി മാത്രം അറബി പഠിച്ച അന്തർജനമല്ല ഗായത്രി എതിർപ്പുകളെ അതിജീവിച്ച ആദർശീരതയുടെ ഒരു കണ്ണിയാണ് സ്വന്തം സമുദായത്തിനും അതോടൊപ്പം മറ്റുള്ളവർക്കും ഇത്തിരി വെളിച്ചം കിട്ടാൻ സ്വത്തും കുലമഹിമയും ആഠ്യത്വവും എല്ലാം ആഹൂതി ചെയ്ത ആളാണ് ഗായത്രിയുടെ അച്ഛൻ ആ അച്ഛന്റെ മകൾ ഇപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ തളരരുത് എന്താ സർ എന്നെ അറിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ എനിക്ക് പേരിൽ ഒരു ഇതിലൊക്കെ ഇത്ര തലപോ ഞാൻ ആലോചിക്കാൻ എന്താ ഉള്ളത് എന്നെ സ്കൂള് പൂട്ടൂന്നുള്ള കാര്യം തീർച്ച അങ്ങനെ പൂട്ടിയാൽ മറ്റൊരു മാനേജ്മെന്റിനെ അത് ഏൽപ്പിക്കാതിരിക്കാൻ വിദ്യാഭ്യാസ വകുപ്പിനാവില്ല ആണ് വേനവും കയറി കളിക്കേണ്ടത് അത് മനസ്സിലായി ആയല്ലോ ഈ സ്കൂളിന് വേണ്ടി തുടക്കത്തിൽ നിങ്ങളും കുറെ ശ്രമിച്ചതല്ലേ പല അടവും പയറ്റി നോക്കിയതല്ലേ എന്നിട്ട് എന്തിയെ ആചാര സ്കൂൾ കൊണ്ടുപോയി നിങ്ങൾ മേലോട്ട് നോക്കിന്ന് അത് പക്ഷേ അന്ന് ചില കാരണം എന്റെ കൂടെ നിൽക്കാൻ അത് അന്നത്തെ രാഷ്ട്രീയം മെന്നെ രാഷ്ട്രീയത്തിൽ സ്ഥിരം ശത്രുക്കളും ഇല്ല മിത്രങ്ങളുമില്ല അതിരിക്കട്ടെ മെന തീരുമാനിച്ചു എനിക്ക് തീരുമാനിക്കാൻ വിഷമമൊന്നുമില്ല ഇപ്പൊ ഒരു പിടിപിടിച്ച നല്ല പുഷ്പം പോലെ സ്കൂൾ നമ്മുടെ വഴിരിക്കും ഇന്നത്തെ കാലത്ത് സ്കൂൾ മാനേജ്മെന്റ് കിട്ടാന്ന് വെച്ചാ അതൊക്കെ എനിക്കറിയാം എന്നെങ്കിലും ഹാജികാരെ ഒന്ന് ഇരുത്തണമെന്ന് ഞാൻ ഏറെ മോഹിച്ചിട്ടുള്ളതാ ആണല്ലോ ഇനി ഒട്ടും അതിനു വേണ്ടി വരുന്ന നഷ്ടം ഒരു നഷ്ടമല്ല അഥവാ അങ്ങനെ നഷ്ടം വന്നാലും അത് സഹിക്കാൻ ഇന്നെനിക്ക് കഴിവുണ്ട് ഞാൻ രണ്ടും കൽപ്പിച്ചിറങ്ങിയാലുണ്ടല്ലോ ദേ ഇതാണ് ആണുങ്ങളുടെ ഭാഷ തറവാടി എന്നും തറവാടി തന്നെ അപ്പോ ഇനി നമുക്ക് ആ അങ്ങോട്ട് കളിക്കാം ലേ കളിക്കാം പക്ഷെ ചിലക്കാടൻ എന്നോടൊപ്പം നിൽക്കണം എന്തത്ര സംശയം പക്ഷെ ഒരു കാര്യം മേനു ആ വിചാരം വേണേ സ്കൂളിലെ പ്രശ്നമൊക്കെ തീർന്നോ മൂസ സ്കൂളിലെന്ത് പ്രശ്നം നാട്ടുകാർക്കല്ല പ്രശ്നം പഠിച്ചവും സാഹചര്യം സ്കൂളിൽ ഒരു പ്രശ്നമില്ല ആദ്യ ഓണർ നമ്മൾ എന്നെ വീടും എന്തായാലും പോലീസ് ചേർന്നു ഈ പോലീസുകാർക്ക് മാത്രമേ കാക്കിത്തുണി ഉപയോഗിക്കാൻ പാടുള്ളൂ

ഞാനും മാത്രം ബാക്കിയാൽ മതിയെന്നും കരുതി ചിലരൊക്കെ നടക്കാൻ കാലം തുടങ്ങി നമ്മുടെ കുട്ടികളെ നാല് അക്ഷരം പഠിപ്പിക്കുന്നതിന് എന്തിനാ ജാതിയും മതവും തടസ്സമാവുന്നത് ആർക്കും ആരെയും പഠിപ്പിക്കാം ആരുടെ കീഴിലും പഠിക്കാം അക്ഷരാഭ്യാസത്തിന് വർഗവും മതവും ഒന്നുമില്ല നമ്മളൊക്കെ കൂടി എത്രയോ ദിവസം ഈ സ്കൂളിന് വേണ്ടി അധ്വാനിച്ചു പെട്രോമാക്സും കത്തിച്ചു വെച്ച് അർദ്ധരാത്രി വരെ കല്ലും മണ്ണും ചുമന്നില്ലേ ഓട് വാങ്ങാനുള്ള കാശില്ലാത്തതുകൊണ്ട് നമ്മുടെ കുട്ടികളും പെണ്ണുങ്ങളും രാപ്പകലില്ലാതെ ഓലമടഞ്ഞെടുത്തില്ലേ അന്നൊന്നും ആരും ജാതിയും അത് ഓർത്തുമില്ല പറഞ്ഞുമില്ല ആർക്കു വേണ്ടിയാണ് നമ്മളിങ്ങനെ കഷ്ടപ്പെട്ടത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നമ്മുടെ നാടിനു വേണ്ടി പഠിക്കാൻ നിങ്ങളിൽ പലർക്കും സാധിക്കാതെ പോയത് മോഹമില്ല ആ ഗതികേട് നമ്മുടെ കുട്ടികൾക്ക് വരരുന്ന് ആഗ്രഹിച്ചുകൊണ്ടല്ലേ ഈ സ്കൂളിനു വേണ്ടി അധ്വാനിക്കാൻ നിങ്ങൾ തയ്യാറായത് എല്ലാവരോടുമായി ഞങ്ങൾക്ക് ഇതേ പറയാനുള്ളൂ ഈ സ്കൂള് പൂട്ടിക്കാൻ നിങ്ങൾ കൂടു നിൽക്കരുത് നമ്മുടെ കുട്ടികളുടെ ഭാവി നശിപ്പിക്കരുത് നിങ്ങളുടെ വിയർപ്പുഴയ്ക്ക് വളർത്തിയ സ്ഥാപനമാണ് അഹിന്ദുക്കൾക്ക് ഇതിന്റെ അകത്ത് പ്രവേശനമില്ല എന്താ പറഞ്ഞാൽ മനസ്സിലായില്ലേ നാലാം വേദക്കാരുടെ കൂട്ടത്ത് ചേർന്നവര് ഇതിന്റെ അകത്ത് കയറ്റാൻ പറ്റില്ല ഞാൻ എങ്ങനെയാ വിശ്വസിക്കണോ അങ്ങനെയുള്ളൂ ചിലപ്പോ ഭഗവാൻ ഇറങ്ങി പോയി എന്നും ഇത് വിശ്വാസികളായ ഹിന്ദുക്കൾക്ക് തുടരാനുള്ള സ്ഥലമാണ് ഇതിനകം അശുദ്ധമാക്കാൻ സമ്മതിക്കില്ല ആരായി ഹിന്ദു ഏത് പുരാണത്തിലാ ഹിന്ദു എന്ന് പറഞ്ഞിട്ടുള്ളത് മഹാഭാരതത്തിലോ രാമായണത്തിലോ അതോ ഉപനിഷത്തുകളിലോ ഏത് ഗ്രന്ഥത്തിലാ ഹിന്ദു എന്ന് എഴുതിയിട്ടുള്ളത് നാമൊക്കെ മനുഷ്യരാണെന്നല്ലാതെ നമ്മളൊക്കെ ഹിന്ദുക്കളാണെന്നോ നമ്മുടെ മതം ഹിന്ദുമതമാണെന്നോ വ്യാസനോ വാൽമീകിയോ ഋഷിമാരോ ഉപനിഷത് ആചാര്യന്മാരോ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ മേന്നെ സിന്ധു നദിയുടെ തീരത്ത് താമസിക്കുന്ന ആൾക്കാരെ അൽ ഹിന്ദ് ആദ്യം വിളിച്ചത് പേർഷ്യക്കാരാ അത് ഇവിടുത്തെ ക്ഷത്രിയനെയോ ബ്രാഹ്മണനെയോ വൈശ്യനെയും ശൂത്രനെയും കണ്ടുകൊണ്ടല്ല നായരെയും നമ്പൂരിയും മേനോനെയും പട്ടരെയും കണ്ടോണ്ടല്ല സനാതനധർമ്മം പുലർന്നു കാണണമെന്ന് ആഗ്രഹിച്ചൊരു മഹാസംസ്കാരത്തിന് കാലക്രമത്തിൽ ഹിന്ദുമതം എന്ന പേര് വന്നതേ ഉള്ളൂ ആ അർത്ഥത്തിൽ ഒരു ഹിന്ദു എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട് കാരണം ഈ മതമാണല്ലോ ആദിശങ്കരനും വിവേകാനന്ദനും ശ്രീനാരായണ ഗുരുവിന് ജന്മം കൊടുത്തത് ജീവിക്കാൻ വേണ്ടി ഒരു ഭാഷ പഠിച്ചുകൊണ്ട് ഹിന്ദുത്വമാകെ തകരും എന്ന് പറയാനും ഒരു മുസൽമാന്റെ വീട്ടിൽ താമസിച്ചുകൊണ്ട് വിശ്വാസമാകെ അശുദ്ധമാകും എന്ന് പറയാനും ഈശ്വരനെ കൂട്ടുപിടിക്കണ്ട ഈശ്വരൻ അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് സ്ഥിരമായി വീട് കിട്ടി താമസിക്കുന്ന ആളുമല്ല ചെറുപ്പം മുതലേ ശീലിച്ചു പോയതുകൊണ്ടും വിശ്വസിച്ച് പോയതുകൊണ്ടാണ് ഈ കുട്ടി ഇവിടെ വന്നത് മനസ്സ് മനസ്സുറന്നു പ്രാർത്ഥിക്കാൻ ഒന്ന് തൊഴാൻ അല്ലാതെ ഭണ്ഡാരപ്പെട്ടിയിലെ കാണിക്കയുടെ പങ്കുവറ്റാനല്ല അമ്പലവസ്തുക്കൾ കട്ടുമുടിക്കാനും അല്ല ും പറയണ്ട ആലോചിച്ച ആലോചിച്ച് കണ്ടുപിടിച്ച ഒരു സൂത്രം ടീച്ചറെ തടയാ എന്നിട്ട് എന്തെന്തായി നാട്ടിലുള്ളവരുടെ മുഴുവൻ എതിരായി അത് പിന്നെ ഞാൻ പറഞ്ഞത് ഭക്തജനങ്ങൾക്ക് മനസ്സിലായിട്ടല്ലേ ഇപ്പൊ നമുക്ക് വേണ്ടത് ശത്രുക്കളെ അല്ല മിത്രങ്ങളെയാണ് എന്നുവെച്ചാൽ സംഗതി ആകപ്പാടെ കുഴഞ്ഞു പറഞ്ഞു കിടക്കുകയാണല്ലോ അഥവാ നമ്മൾ കുഴച്ചു മറിച്ചു ഇക്കാരണത്താൽ അവര് ടീച്ചറെ സ്കൂളിൽ നിന്ന് പുറത്താക്കും പുറത്താക്കണം കണ്ണീരും കൈയുമായി ടീച്ചർ പരിപാടിയിലിറങ്ങുന്നു നിരാലംബയായ നിസ്സഹായമായ ഒരു പെൺകുട്ടി സഹി കെട്ടിറങ്ങി തിരിക്കുമ്പോ ആ സാധു പെൺകിടാവിന്റെ രക്ഷാപുരുഷനായി മാറുന്നു മേനോൻ അതെ വേണ്ടി വന്നാൽ മേനോൻ ടീച്ചർക്ക് വേണ്ടി ഒരു പ്രക്ഷോഭം തന്നെ നയിക്കുന്നു ആയാൽ പൊതുജനം കൂട്ടത്തോടെ നിങ്ങളുടെ കൂടെ ആവും പിന്നെ നിങ്ങൾ തെളിക്കുന്ന വഴിയിലൂടെ അവർ നടക്കൂ മേനന്റെ ടെക്നിക്ക് മനസ്സിലായോ അതൊരു ഐഡിയ ആണല്ലോ ഒറ്റ വെടി ഭാഗ്യാരെയും ശേഖരനെ കൊടുക്കാം ആ പിന്നൊരു കാര്യം ഇതൊരു ധർമ്മയുദ്ധമൊന്നുമല്ല മർമ്മം നോക്കി അടിക്ക എന്തേനു ഒന്നുമില്ല ഈച്ചറൊന്ന് കാണാൻ വേണ്ടി വന്നുവാ ഓ അതിനെന്താ വിളിക്കാൻ തൊള്ളയിൽ ആവില്ലേ കള്ളന്മാരെ പോലെ പരിങ്ങണത് മോളെ ഒന്നും വരേണ്ട എന്താ അല്ല കഴിഞ്ഞ ദിവസം അങ്ങനെ സംഭവിച്ചല്ലേ മേല് വളരെ വിഷമുണ്ട് ഈ കമ്മിച്ചിക്കാരി ഓരോന്ന് പറയുന്നു കേട്ടിച്ച അമ്പലത്തിൽ കയറാൻ പാടില്ല എന്ന് നേനോ പറഞ്ഞത് അല്ല ഇങ്ങോട്ട് നോക്ക അല്ലാതെ ടീച്ചറോട് ഒത്തിരി വിരോധം ഉണ്ടായിട്ടില്ല പിന്നെ ഞാൻ മേനോനോട് കമ്മിറ്റിക്കാരോടൊക്കെ പറഞ്ഞ് നല്ലോണം അവിടെ ബോധ്യപ്പെടുത്തി നിങ്ങളോ അല്ല ശേഖരൻ മാഷ് പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഇപ്പൊ കമ്മിറ്റിക്കാരുടെ മാത്രമല്ല ഈ നാട്ടിലെ നമ്മൾ ആൾക്കാരുടെ കംപ്ലീറ്റ് സപ്പോർട്ടും ടീച്ചർക്ക് തരാൻ തീരുമാനിച്ചിരിക്കുക അതും മാത്രമല്ല ടീച്ചർക്ക് ഇവിടെ താമസ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതും എനിക്കറിയാം ഞാനിങ്ങനെ പറഞ്ഞില്ലേ ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ട് വേണം നമുക്ക് ഒഴിച്ചപാടി ഇവിടെ എന്റെ നാറ്റോ ഈ ആട്ടിങ്കാട്ടായിട്ടോ അങ്ങനെ അങ്ങനെ ഒത്തുപോകാൻ വളരെ ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് നന്നായി പറയാം നമ്മുടെ മേനോന്റെ വീട്ടിൽ താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ടീച്ചർ ഒപ്പം വെറുതെ ടീച്ചറല്ല നമ്മുടെ സമുദായത്തിന്റെ എന്നെങ്ങനെ സമുദായത്തിന്റെ ആക്കണ്ട എവിടെ താമസിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം എനിക്ക് വിട്ടാരെ നിങ്ങളോടൊക്കെ ഞാൻ എന്ത് തെറ്റാ ചെയ്ത് ഉപകാരം ചെയ്തില്ലെങ്കിലും ദയവായി ഉപദ്രവിക്കരുത് അപ്പോ ടീച്ചർക്ക് ജനപിന്തുണ കൂടിയിരിക്കുന്നു അല്ലേ ഹാജരെ ഇനിയിപ്പോ ടീച്ചർ രാജിവെച്ച് പോണെന്ന് വെച്ചാൽ തന്നെ സമ്മതിക്കില്ല അമ്പലത്തിൽ കയറാൻ പാടില്ല എന്ന് പറഞ്ഞവർക്ക് എനിക്ക് മനസ്സിലാവാത്തത് മനം മാറ്റോ അയാക്കോ ടീച്ചർ ഇപ്പഴല്ലേ അയാളെ കാണാൻ തുടങ്ങിയുള്ളൂ ഞങ്ങളൊക്കെ വർഷങ്ങളായിട്ട് കാണുന്നതാ അയാളെ പ്രമാണിയായിട്ട് അംഗീകരിക്കാത്തവരെ ശത്രുക്കളായിട്ട് കണക്കാക്കുന്ന അയാളുടെ പ്രകടനം ഞാൻ കാരണം സ്കൂളിൽ പൂട്ടേണ്ടി വരുമോ എന്ന് പേടിയായിരുന്നു എനിക്ക് ഇപ്പൊ ആ പേടി മാറിയല്ലോ ഇനി ഇനിയിപ്പൊ ടീച്ചറെ പുറത്താക്കണമെന്ന് പറഞ്ഞാരും ഒന്നും കേൾക്കണ്ട ടീച്ചറെ സ്കൂളിൽ പുറത്താക്കിയാൽ തിരിച്ചെടുക്കാൻ അവരുടെ ആൾക്കാർ സംഘടിച്ച് ഉണ്ടോ നിങ്ങൾക്ക് ഇത് പറയാം അന്ന് നമ്മൾ എന്നെ എന്നെ പറഞ്ഞാണ് സ്കൂളിൽ സ്കൂൾ വന്നതുകൊണ്ടാവണ പ്രശ്നങ്ങളെ പറ്റി അന്നൊന്നും ആർക്കും അഫീസിനെ വേണ്ടായിരുന്നു എന്നിട്ട് ഇപ്പൊ പറയുന്നത് അഫീസ് പറഞ്ഞ ന്യായം ഉണ്ടെന്ന് ഞമ്മൾ അന്ന് എന്നോളം ചോദ്യം ചെയ്യില്ലേ ചോദ്യം ചെയ്യാൻ നിങ്ങൾ പോലീസാ അല്ല പട്ടീല ഓലെ ഇവിടെ നിർത്താൻ പാടില്ല എന്ന് പറഞ്ഞു അന്ന് ഭയക്കുണ്ടാക്കാൻ എന്ന് വേണ്ടത് ഞമ്മൾ കുട്ടികളെ സ്കൂളിൽ വിടാതെ തടുത്തില്ലേ എന്നിട്ട് കുട്ടികളെ പുറത്തും നിർത്തിയോ ആ മാഷം എന്ന് പറഞ്ഞപ്പോ ഒരച്ചരം പോലും ഉണ്ടാകെ കുട്ടികളെ സ്കൂളിൽ വിട്ടില്ലേ ഇനിയും നമ്മൾ പറയുന്നത് നിങ്ങളീ പോക്ക് പോയാല് അവസാനം സാസം വിടാൻ പോലും അവളുടെ അഭിപ്രായം ചോദിക്കേണ്ടി വരും ആ ചേരുമ്പോ അവരെല്ലാം ഒന്നാണ് ആ ഒരു വിചാരം നമുക്ക് വേണം എന്താ ഇങ്ങനെ പറയണേ സഭ കൂടിയാൽ മാത്രം പോര പോരമൈദീനെ കാര്യങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾക്കറിയോ ആ മേനോനും ചേരൻ മാഷും ഒലക്കെട്ടാണ് മേനോനും മാഷും തമ്മില് ഒലക്ക ഓര് തമ്മിൽ ഒരു ഇടങ്ങേടമില്ലെന്ന് കൊണ്ടെന്ന് വെറുതെ അഭിനയിക്കുകയാണ് നമ്മളെ പറ്റിക്കാൻ ഈ ഗുലുമാലും മുഴിയും ഉണ്ടാക്കണത് ആ മാശി നിങ്ങൾ നിങ്ങൾ എന്ത് ചെയ്താലും ഞമ്മക്കൊന്നുമില്ല ഞമ്മക്ക് ഇതുകൊണ്ട് നേട്ടവും ഇല്ല പക്ഷേ ഓര് കാരണം നമ്മുടെ ആൾക്കാർക്ക് ഒരു അപമാനം വന്ന അത് എന്നെ കൊണ്ട് കൊടുക്കാൻ കഴിയും അതിതേ ആ ഒരു കാര്യത്തിൽ ഭർത്താനത്തിന് മാത്രം പോരെ വാസി ഇന്നൊക്കെ ആചാര്യം പറയാൻ പറ്റും ഓളെ പറഞ്ഞുവിടാൻ നാട്ടിൽ കഷുണ്ടായിരിക്കണമെങ്കിൽ ഓളെ പറഞ്ഞു വിടാതെ വേറെ ഭയില്ലെന്ന് നിങ്ങൾ ആദ്യം തന്നെ ഒരു കാര്യം മനസ്സിലാക്കണം ഈ സ്കൂൾ നടത്തിപ്പെട്ട അതിന്റേതായ ചില നടപടിക്രമങ്ങളും ചട്ടങ്ങളും ഒക്കെ ഉണ്ട് ആചിയും തർക്കുത്രം പറഞ്ഞ് നമ്മളെ തോപ്പിക്കണ്ട ആ ടീച്ചറെ പറഞ്ഞു വിടാൻ പറ്റുകയും ഇല്ലേ ഓൾ അറബി പഠിപ്പിക്കണേ നമുക്ക് നാണക്കേടാ ആണ് ആ എങ്കിൽ ഇസ്ലാമായ മാഷന്മാര് സംസ്കൃതം പഠിപ്പിക്കൊണ്ടല്ലേ അത് ഹിന്ദുക്കൾക്ക് നാണക്കേടല്ലേ അറബി വിദ്യാലയങ്ങളുടെ ചുമതല വഹിക്കുന്ന ക്രിസ്ത്യാനികളുണ്ടല്ലോ അവർക്ക് നാണക്കേടല്ലേ അവിടെ ഒന്നും ആരും ആരെയും പറഞ്ഞു വിടണം പിരിച്ചു എന്നൊന്നും പറഞ്ഞ് മരണം വയ്ക്കുന്നില്ല ഇസ്ലാമിൽ വിശ്വസിക്കണം നമ്മളെ ഇസ്ലാമിൽ ചേർന്ന രീതിയിൽ പ്രവർത്തിക്കണം ആ കാര്യം ആചാര്യം മറക്കണ്ട മരണത്തില്ലല്ലേ മറക്കൂ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒരു യഥാർത്ഥ ഇസ്ലാമായി ജീവിച്ച് മരിക്കണം എന്ന് തന്നെയാണ് എന്റെ മോഹം ഇസ്ലാമിന് നിരക്കാത്ത യാതൊന്നും ഞാൻ ഓർക്കൂല്ല ചെയ്യൂല പറയൂ എന്നിട്ടാണ് ഇപ്പൊ കാണിക്കണേ അത് ഇങ്ങളാണ് ആലോചിക്കേണ്ടത് നിങ്ങളൊക്കെ ഖുറാമ്പായിട്ട് വായിച്ചിട്ടുള്ള ആൾക്കാരല്ലേ അനാഥരെയും അഭയും തേടി വന്നവരെയും സഹായിക്കരുത് എന്ന് ഖുറാലി പറയണ്ട ഗുരാനംബർക്ക് നീതിയും സഹായവും അനുവദിക്കരുതെന്ന് ഏത് ഹദീസിലാണ് പറഞ്ഞിരിക്കുന്നത് മാരമായി ജോലി ചെയ്ത് സ്വന്തം കാലിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിയെ വയ്യാം പറയണ്ട എന്താ ആരും ഒന്നും ഉണ്ടാക്കുക എല്ലാരും കേൾക്കാൻ വേണ്ടി പറയുകയാണ് ന്യായമായ കാര്യം എത്ര ചെറിയോം പറഞ്ഞാലും നമ്മൾ കേൾക്കുവാൻ സരി ആ ചേലിക്ക് തന്നെ തന്യായ എത്ര വല്യവും പറഞ്ഞാലും നമ്മൾ കേൾക്കൂല വഴങ്ങൂല്ല